ചേട്ടാ, ഇത് ഓഫറിൽ കൊടുക്കുന്നതാ അല്ല അല്ലേ? പഴയകാല മിഠായി പണ്ട് 10 പൈസക്കൊക്കെ കിട്ടിയിരുന്നു. ഓൾമോസ്റ്റ് നമ്മൾ വാൽപ്പാറ എത്തി. അപ്പോൾ ഇതൊരു ജംഗ്ഷനാണ്. ഇവിടെ ഓൾറെഡി റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ച് ഒരു ചെറിയൊരു ബ്ലോക്ക് കിട്ടി, പക്ഷേ പിന്നെ നമ്മൾ പോന്നു. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ചായ കുടിക്കാറായിട്ടുണ്ട്, കാരണം ഇത്രയും നേരം നമ്മൾ യാത്ര ചെയ്യലായിരുന്നു. അപ്പോൾ എന്തായാലും ചായ കുടിക്കാൻ കടയിൽ കയറാൻ മാത്രമല്ല, ഇവിടെ ഒരുപാട് പഴയകാല ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ കണ്ടു. അപ്പോൾ അതൊന്നുകൂടി കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ നല്ല ചായയാണ് കേട്ടോ, കാരണം ഇവിടെ ഓൾറെഡി നല്ല ചായപ്പൊടി കിട്ടും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ചായക്ക് നമ്മുടെ അവിടുത്തെ ചായ പോലെയല്ല, കുറച്ച് ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ ഒരുപാട് ബിസ്ക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. പൈനാപ്പിൾ ബിസ്ക്കറ്റ്, ഇത് നല്ല ടേസ്റ്റുള്ള ബിസ്ക്കറ്റാണ്. അത് ഞാൻ കണ്ടപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയതാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഊട്ടി മിസ്റ്റ് ബേക്സ്, കോഴിമുട്ട വേണ്ടവർക്ക് കോഴിമുട്ടയും കഴിക്കാം. ഇനി ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ്, അതെനിക്ക് തോന്നുന്നു ഒരുപാട് ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർക്കും കൂടി വാങ്ങാനായിട്ടുള്ള സാധനങ്ങളാണ്. ഇത് ദേ ചോക്ലേറ്റ്, പലതരത്തിലുള്ള ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് ചോക്ലേറ്റുകളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ദേ ജെംസ്. പിന്നെ ഇത് പഴയകാല മിഠായി, പണ്ട് 10 പൈസക്കൊക്കെ കിട്ടിയിരുന്നു ഇത്തരത്തിലുള്ള മിഠായി. ഇത് അതുപോലെ തന്നെ നമ്മൾ പല്ലി മിഠായി എന്നൊക്കെ പറയില്ലേ, ആ ഐറ്റാണ് കേട്ടോ. നൊസ്റ്റാൾജിയ വരുന്ന ഒരുപാട് ഐറ്റംസ് കണ്ടു ഇവിടെ. പിന്നെ ഇതൊക്കെ മസാലകളാണ് കേട്ടോ, ഒരുപാട് മസാലകൾ, വലിയ വലിയ പാക്കറ്റ്. ചേട്ടാ, ഈ പാക്കറ്റൊക്കെ എത്രയാ? 50 രൂപയോ? ആ, ഇത് കറുവാപ്പട്ടയുടെ തൊലി. ഇതുപോലെ ഒരുപാട് മസാലകൾ, ഇതൊക്കെ 50 രൂപയാണ് വില. അതുപോലെ തന്നെ ദേ നട്ട്സുകളൊക്കെ പാക്കറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കോഫി പൗഡർ, ചായപ്പൊടി, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്. 220 രൂപ ഓഫർ പാക്ക്. ചേട്ടാ, ഇത് ഓഫറിൽ കൊടുക്കുന്നതാ അല്ല അല്ലേ? ഓഫറിന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഓഫർ പാക്ക് 220 രൂപ. ജെല്ലി മിഠായി, ഉണക്ക നെല്ലിക്ക അല്ലേ? ഉണക്ക ആ ഗ്രീൻ ടീ ഒരെണ്ണം മേടിക്കായിരുന്നു. കണ്ടു, ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരുപാട് items. Green tea, green tea എന്താ റേറ്റ്? 120 രൂപ പാക്ക്. ഇതെടുത്തോളൂ. പിന്നെ പലതരത്തിലുള്ള സോപ്പുകളുണ്ട് കേട്ടോ. പിയേഴ്സ്, ഇതൊക്കെ ഹോം മെയ്ഡ് ആണോ ചേട്ടാ? Home made. Variety ആയിട്ടുള്ള ഒരുപാട് ഫ്ലേവറിൽ വരുന്ന സോപ്പുകളുണ്ട്. ഇതൊക്കെ ഹോം മെയ്ഡ് ആണ്. ഇതിന്റെ ഒരു രസം എന്താന്ന് വെച്ചാൽ ഇത് നമ്മുടെ സ്ഥലത്തു നിന്നാണ് കൊണ്ടുവരുന്നത്. കുന്നംകുളം ചേലക്കരയിൽ നിന്ന് നിർമ്മിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത്. മാത്രമല്ല ഇവിടെ നന്നായിട്ട് സെയിൽ നടക്കുന്നുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്.